കെനിയയിലെ ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്ത് ഏകദേശം 500 കിലോയോളം ഭാരം വരുന്ന ഒരു ലോഹവളയം. പരിഭ്രാന്തരായ നാട്ടുകാർ ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചു. ബഹിരാകാശത്ത് തൊടുത്തുവിട്ട റോക്കറ്റിന്റെ അവശിഷ്ടമാണിതെന്ന് കണ്ടെത്തിയതോടെ ജനങ്ങൾക്ക് ആശ്വാസമായി. കെനിയയിലെ മുഗുഗു ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. ആകാശത്തു നിന്ന് വീണ വസ്തുവിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് കെനിയയുടെ സ്പേസ് ഏജൻസി. 2.5 മീറ്റർ വ്യാസത്തിലുള്ള ഭാരമേറിയ ലോഹവളയമാണ് പതിച്ചത്. ബഹിരാകാശത്തു നിന്നുള്ള വസ്തുവിന്റെ അവശിഷ്ടമാണിത്. റോക്കറ്റ് വിക്ഷേപിച്ച ലോഞ്ച് വെഹിക്കിളിൽ നിന്ന് വേർപെട്ട വളയമാകാം ഇതെന്നും പരിശോധനകൾക്ക് ശേഷം കെനിയൻ സ്പേസ് ഏജൻസി അറിയിച്ചു. സാധാരണഗതിയിൽ ബഹിരാകാശത്തേക്ക് തൊടുത്തുവിടുന്ന റോക്കറ്റുകളുടെ ഏതെങ്കിലും അവശിഷ്ടങ്ങൾ താഴേക്ക് പതിക്കാറില്ല. കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ ഇവ കത്തിച്ചാമ്പലാകും. അതുകൊണ്ട് തന്നെ റോക്കറ്റുകളുടെ അവശിഷ്ടങ്ങൾ ചാരമായാണ് ഭൗമോപരിതലത്തിൽ വീഴാറുള്ളത്. ചാരമാകാത്ത ലോഹക്കഷണങ്ങൾ പൊതുവെ സമുദ്രത്തിലോ ജനവാസമില്ലാത്ത ഏതെങ്കിലും മേഖലകളിലോ പതിക്കുന്ന വിധത്തിൽ സജ്ജീകരിക്കുകയും ചെയ്യും. എന്നാൽ ഈ ലോഹക്കഷണം കെനിയയിലെ ജനവാസ മേഖലയിൽ പതിച്ചത് എങ്ങനെയാണെന്ന് സ്പേസ് ഏജൻസി അന്വേഷിച്ചു വരുന്നു.